എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ vlog ഷെയർ ചെയ്തിട്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും അങ്ങനെ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇപ്പം കുറച്ച് പേരൊക്കെ മെസ്സേജാക്കി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ vlog ഷെയർ ചെയ്യാത്തത്, ഇക്കാക്കു ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അൽഹംദുലില്ലാ ഇക്കാക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് റെസിപ്പി ഷെയർ ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ല നെക്സ്റ്റ് അക്കാഡമിക് ഇയർ തൊട്ടിട്ട് മക്കൾ നാട്ടിൽ പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്, സെറ്റിൽ ആവാനാണ് പ്ലാൻ. ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അപ്പോൾ റോസുവിൻ്റെ പാരൻസ് മീറ്റിംഗ് ആയിട്ടൊന്ന്. അപ്പോൾ സ്കൂളിലേക്ക് കയറിയിട്ടില്ല. അപ്പോഴാണ് റോസുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടത്, ക്രിസണ്ട. അപ്പം ആളുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം അവർ രണ്ടുപേരും കൂടി പുറത്തുനിന്ന് സംസാരിക്കുക കേട്ടോ. ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഭയങ്കര മിസ്സാവുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട് രണ്ടുപേർക്കും. റോസുവിനാണെങ്കിൽ സ്കൂൾ മിസ്സാവുന്നു, ഫ്രണ്ട്സ് മിസ്സാവുന്നു, നാട്ടിൽ എങ്ങനെയായിരിക്കും ഒന്നും അറിയാത്തൊരു ഒരു ടെൻഷനുണ്ട്. പിന്നെ റീനു ആണെങ്കിൽ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ ടീച്ചേഴ്സിനെ കാണാൻ വിചാരിച്ചിട്ട്. കാരണം ടെൻത്ത് വരെ അവളിവിടെ ഇവിടെയല്ലേ പഠിച്ചത്. അപ്പം സ്കൂള് പ്ലസ് വണ്ണ് ഇപ്പം ഹാബിറ്ററ്റ് അൽത്തല്ലയിലാണ്. പക്ഷേ ടെൻത്ത് വരെ ഇവിടെ പഠിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇവിടുത്തെ ഈ പാരൻസ് മീറ്റിങ്ങിനും ബാക്കിയുള്ളതിനൊന്നും അവൾക്ക് വരാൻ പറ്റാറില്ല. കാരണം അപ്പം ക്ലാസ് ഉണ്ടാവുമല്ലോ. അപ്പം ഇന്നിപ്പം സ്കൂളൊക്കെ അവധിയാണ്. അപ്പം അതുകൊണ്ട് അവളും ടീച്ചേഴ്സിനെ കാണാൻ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം റോസുവിൻ്റെ മാമിനെ കാണണം, ക്ലാസ് ടീച്ചറെ കാണണം. ശ്രുതി എന്നാണ് മാമിൻ്റെ പേര്. അപ്പോൾ റോസുവിന് വേറൊരു ടെൻഷനും കൂടിയുണ്ട്. അവൾക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ നല്ല മാർക്കുണ്ട്, മാഷാ അല്ലാ നല്ല മാർക്കുണ്ട് എല്ലാത്തിലും. പക്ഷേ അവൾ ആ റിസൾട്ട് വരുന്ന വരെ അവൾക്ക് ഭയങ്കര ടെൻഷനാണ്. എന്താ പറയുക, അപ്പം ഇന്ന് പാരൻസ് മീറ്റിങ്ങിന് വരുന്ന ദിവസം വരെ രാവിലെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് മാർക്ക് കുറഞ്ഞാൽ എന്താ ചെയ്യുക. നമ്മൾക്ക് പിന്നെ ഞാൻ പിന്നെ അങ്ങനെ ഒരുപാട് അങ്ങനെ മാർക്ക് കുറഞ്ഞാൽ വഴക്ക് പറഞ്ഞ കൂട്ടത്തിലല്ല, നമ്മളിപ്പോൾ അങ്ങനെ വല്ലാണ്ട് കെയർ ചെയ്യാറില്ല. മക്കളുടെ ഓരോ ഇതിനനുസരിച്ച് പഠിക്കാം. പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല മാർക്കുണ്ടായിരുന്നു കേട്ടോ, എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. അങ്ങനെ മാമിനോടും ഗുഡ് ബൈ പറഞ്ഞു. എന്താ പറയുക, എല്ലാവർക്കും ആ ഒരു എനിക്ക് തന്നെ എന്തോ ഒരു ഫീല്. കാരണം നമ്മളിവിടുന്ന് പോകുന്നെന്ന് പറയുമ്പോഴൊരു വല്ലാത്തൊരു ഫീലല്ലേ. നാട്ടിൽ സെറ്റിലാവണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും ഒരു ഫീല്. അങ്ങനെ റീനുവിൻ്റെ ടീച്ചേഴ്സിനെ കാണാൻ പോവാം കേട്ടോ. ഇത് വർഷ മാം മലയാളമാണ് എടുക്കുന്നത്. അതുപോലെ തൊട്ടടുത്തുള്ളത് പി ടി സാറാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഇത് കാണുമ്പം എനിക്കെൻ്റെ പഴയ ടെൻത്തിലുള്ളതൊക്കെ സെൻഡ് ഓഫിൻ്റെ സമയത്തുള്ള ഒരു ഇതൊക്കെ ഒന്ന് ഫീലായിപ്പോയി. ഇത് ക്ലാസ് ടീച്ചറാണ്, ടെൻത്ത് ആയിരുന്നു, ടെൻത്തിലെ ക്ലാസ് ടീച്ചറായിരുന്നു ഷാനി മാം. പിന്നെ ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു ഫീൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സമയത്ത്.
അത് മാത്സ് ടീച്ചറായിരുന്നു. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എപ്പോഴാണ് നാട്ടിൽ പോകാമെന്നാണ്. നമ്മളൊന്നും കൺഫേം ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ വീട് പണിയൊക്കെ കഴിയുമ്പോൾ പോകണം. പക്ഷേ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ നാട്ടിൽ മക്കളെ ജോയിൻ ചെയ്യിപ്പിക്കും വേണം. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കാൻ നിൽക്കാറില്ല. അതിനേക്കാളും വലിയത് വന്നിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാ. അങ്ങനെ പിന്നെ നമ്മളിതാ വീട്ടിലെത്തി. പിന്നെ ആകെ ടയേർഡായി, കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ
അഞ്ച് ഇരുപത് ഈ സമയത്താണ് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും ചോറുണ്ടാക്കാൻ പോകുന്നത്. ചോറും കറികളും. കുറേ നാളായി ചോറും കറികളും കഴിച്ചിട്ട്. സോ നമുക്ക് എത്ര സമയം വരെ ആവുമെന്ന് നോക്കാം.
ഇന്ന് രാവിലെ തന്നെ പുറത്ത് പോയതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറാം, അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് മാലിയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര മടി പിടിച്ചിരിക്കുകയായിരുന്നു. ലാസ്റ്റ് മൊമെൻറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു സംഭവമാണ് നമ്മൾ ചോറ്. ചോറ് എന്ന് പറയുമ്പോൾ ചോറ് കുക്കറിൽ ഉണ്ടാക്കാം, പിന്നെ ബാക്കി കറിയും സൈഡ് ഡിഷും എന്തെങ്കിലും ഒരു മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. അപ്പോൾ അങ്ങനെ മുരി പരിപ്പും മുരിങ്ങക്കായ് കറി ഉണ്ടാക്കുന്നുണ്ട്. മത്തൻ്റെ ഇല താളിച്ചത്, മത്തൻ്റെ ഇല നാട്ടിൽ നിന്ന് കൊടുത്തയച്ചായിരുന്നു കേട്ടോ, അതിപ്പോഴും കേടന്നിട്ടില്ലായിരുന്നു. പിന്നെ അതുപോലെ കോളിഫ്ലവർ വറ്റിച്ചിട്ട് ഫ്രൈ ആക്കുന്നത്, പിന്നെ മീൻ ഫ്രൈ ആക്കുന്നത്, ഇതൊക്കെയാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുരിങ്ങക്കായ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഞാൻ പിന്നെ മുരിങ്ങക്കായ് ഏകദേശം കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാം എടുക്കാമെന്ന്. കാരണം നമുക്കൊരു വ്ളോഗിനുള്ളൊരു കോണ്ടൻറ്റും വേണം, പ്ലസ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റാണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്തോ എനിക്കങ്ങനെയാണ്, വീഡിയോ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും കുറേ ഐറ്റംസ് ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ പരിപ്പും മുരിങ്ങക്കായും കൂടി അവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ മീൻ മുറിച്ചിട്ടും കൂടി ഇല്ല, ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ അതൊക്കെ ചെയ്യണം കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതവിടെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ കുറേ പണികൾ ചെയ്യാം. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, വീഡിയോ സ്റ്റാൻഡ് അങ്ങോട്ട് മാറ്റണം അങ്ങോട്ട് മാറ്റണം, നമ്മൾ അതിനും കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറിനകത്ത് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ഇങ്ങനെ ഫ്ലോററ്റ്സ് ആയിട്ട് ഇങ്ങനെ, അതിനെന്താ പറയുക എനിക്കറിയില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാണ്ട് ഓരോ ഫ്ലോററ്റ്സ് ആയിട്ട് എടുക്കാം ആ തണ്ടോട് കൂടിയിട്ട്. എന്നിട്ട് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടോളൂ, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ടോളൂ, ഉപ്പ് എല്ലാം കൂടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈയിങ് പാനിൽ പരത്തി വെക്കാം. അതിലോട്ട് ഒരു കാൽ കപ്പിലും കുറവ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ പാനിൽ വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കണം. അതിനുശേഷം അത് നന്നായിട്ട് വറ്റി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നാണ്ട് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. നമ്മൾ ഞാൻ മുമ്പ് കുത്തി ഉടച്ചിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ ഫ്ലോററ്റ്സ് ആയിട്ട് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ചിക്കൻ കഴിക്കുന്ന പോലെ അവർ കഴിച്ചോളും. ഹെൽത്തിയാണ്, നമ്മൾ വറ്റിച്ചിട്ടാണ് ഫ്രൈ ആക്കുന്നത്. ഫ്രൈ ആക്കാൻ കുറേ സമയം എടുക്കില്ല. ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ള എന്താ പറയുക, ഓയിലിൽ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി ലാസ്റ്റ് കേട്ടോ. അപ്പോൾ കോളിഫ്ലവറിൻ്റെ സംഭവം അവിടെ സെറ്റാവുന്നുണ്ട്. ഇനി മത്തൻ്റെ ഇല നുള്ളിയെടുക്കാനുണ്ട്. പിന്നെ നമ്മൾ പരിപ്പും മുരിങ്ങക്കായും അവിടെ വേവുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം വെന്ത് വരുന്നുണ്ട്, അപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മത്തൻ്റെ ഇല കഴുകിയിട്ടില്ല, ഇങ്ങനെ നുള്ളിയെടുത്ത ശേഷമാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ കഴുകുന്നത്. നമ്മൾ വീട്ടിലുണ്ടായ നാട്ടിൽ വീട്ടിലുണ്ടായിട്ടുള്ള മത്തൻ്റെ ഇലയാണ്. ഇവിടെ പിന്നെ ഇക്കാക്ക് ഇലകളായാൽ മതി, എന്ത് ഇലയാണെങ്കിലും കഴിക്കും, അങ്ങനത്തെ ഒരാളാണ്. ഇപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഇപ്പം ഈ ഇലകളുടെ ഒരു ഇതായിട്ടുണ്ട്. ഇവിടെ റീനു ആണെങ്കിലും റോസും ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇല. എന്ത് ഇലകളാണെങ്കിലും കഴിക്കും. മത്തൻ്റെ ഇല പറഞ്ഞിട്ട് ആരോ കമൻസിൽ പറഞ്ഞിരുന്നു മത്തനില എന്ന് പറയണം. നോക്കിയാൽ മത്തനില കേട്ടോ, അറിയാണ്ട് നമുക്ക് മത്തൻ്റെ ഇല എന്ന് വരുള്ളൂ, മുരിങ്ങൻ്റെ ഇല അങ്ങനെയൊക്കെ വരുള്ളൂ. മുരിങ്ങ ഇല എന്ന് പറയണമെന്ന് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയാണ്. പിന്നെ പരിപ്പും മുരിങ്ങക്കായും കറിയില്ലേ, അതിലോട്ടുള്ള തേങ്ങേൻ്റെ അരപ്പ് ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇത് ഈ കറിയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതിപ്പം നമ്മുടെ മലപ്പുറം ഭാഗത്തുള്ളൊരു കോമൺ കറിയാണ്. മിക്ക ദിവസങ്ങളിലും പച്ചക്കറി കറി എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. പരിപ്പ് തക്കാളി, പരിപ്പ് മുരിങ്ങക്കായ്, അതുപോലെ പരിപ്പ് ചിരങ്ങ, പരിപ്പ് കുമ്പളങ്ങ, അങ്ങനെയൊക്കെ വെച്ചിട്ട് കുറേ ഉണ്ടാക്കാറുണ്ട്, എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് അരപ്പ് ചേർത്തിട്ടുണ്ട്. അരപ്പ് ചേർത്തിട്ട് ബബിൾസ് വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. തിളച്ച് മറിയാൻ പാടില്ല. തിളച്ച് മറിഞ്ഞാൽ പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകുന്നല്ല, പിന്നെ വെള്ളം വിട്ട പോലെ ഉണ്ടാവും, കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആ കറി അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അത് കടുക് പൊട്ടിക്കാനുള്ളൂ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയി, ശ്രദ്ധിക്കുക, അത്രയൊന്നും ആവശ്യമില്ല. അത് ഒഴിച്ചപ്പോൾ കൂടിപ്പോയതാട്ടോ. അപ്പോൾ ഒന്ന് ഫ്രൈ ആക്കി, ലാസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാനുണ്ട്. കറിവേപ്പിലിട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പ് മുരിങ്ങക്കായ് കറി ഉണ്ടല്ലോ, അതൊന്ന് താളിപ്പ് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ആ പാനിൽ നമുക്ക് മീൻ ഫ്രൈ ആക്കണം. അപ്പം ഫ്ലെയിം ഇപ്പോൾ തൽക്കാലം ഓഫാക്കാം. നമുക്ക് മീനും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കൈ ഒഴിവ് വേണ്ടേ. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊരു മസാല റെഡിയാക്കി എടുക്കുക. അതിലോട്ട് മീൻ തേച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലാകുമ്പോൾ കുരുമുളകും കൂടി ചേർക്കുമ്പോൾ ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അയിലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഫ്രൈങ് പാനിൽ ഞാൻ ആദ്യം വിചാരിച്ചിട്ട് വറ്റിച്ചെടുക്കാമെന്നായിരുന്നു, പക്ഷേ അറിയാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പോയി. അയില വറ്റിച്ചിട്ട് ഇതേപോലെ കോളിഫ്ലവർ ചെയ്ത പോലെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മീൻ ഫ്രൈ ആക്കാം. പിന്നെ അയിലയിൽ പനിഞ്ഞീനുണ്ടായിരുന്നു, അപ്പോൾ അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് മീനിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂപ്പ് കൂടിപ്പോവും. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെന്താ, അപ്പോൾ മീനും അവിടെ ഫ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മത്തൻ്റെ ഇല താളിച്ചെടുക്കാനുണ്ട്. അപ്പം മീൻ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കാം. ഇനി മത്തൻ്റെ ഇല താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലോട്ട് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം. അതിനിടയ്ക്ക് നമ്മുടെ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അധികം എണ്ണ ഇല്ലാണ്ട് കേട്ടോ വറുത്തെടുക്കുന്നത്. ഒരുപാട് എണ്ണയിൽ വറുത്തെടുക്കുന്നത് ഹെൽത്തി അല്ല. അതുപോലെ നിങ്ങൾ ഞാൻ എണ്ണ ഒഴിക്കുന്ന കുപ്പി കണ്ടോ, വളരെ കുഞ്ഞു കുപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് എൻ്റെ ഒരു ട്രിക്കാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വെളിച്ചെണ്ണ കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് കുറേ ഒഴിച്ചു പോകും. അപ്പം വെളിച്ചെണ്ണ കുപ്പിയിൽ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബാക്കിയുള്ള വെളിച്ചെണ്ണ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുവെക്കുകയാണെങ്കിൽ നമുക്കത് വെളിച്ചെണ്ണ ഫില്ല് ചെയ്യാനുള്ള മടിക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ എടുക്കുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ചെറിയ കുപ്പിയിലാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. അതുകൊണ്ട് കുറേ നാളായിട്ട് ആ കുപ്പിയിൽ കഴിയുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എടുക്കുക ഫില്ല് ചെയ്യാനുള്ള മടിക്കേ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനവിടെ അതിനിടയ്ക്ക് മത്തനില താളിക്കുന്നുണ്ട് മത്തനില താളിക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് താളിച്ചിട്ടുള്ളത്. പിന്നെ ചെറിയുള്ളി മൂപ്പിച്ചിട്ട് അതിലോട്ട് പച്ചമുളക് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് മത്തനില ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ആറ് ഇരുപതൊക്കെ ആയപ്പോഴേക്കും വീഡിയോ എടുക്കലും ഫുഡ് എടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ അതവിടെ സെറ്റായി ഇരിക്കുന്നുണ്ട്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ വെള്ളവും ഈത്തപ്പഴവും ഫ്രൂട്ട്സൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇന്ന് പിന്നെ നമുക്ക് നേരത്തെ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. നമുക്കിന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ, ചോറ് കഴിച്ചു. അപ്പോൾ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ആ സമയത്ത് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ നമുക്ക് പുറത്ത് പോകാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഊണ്, അല്ല ഊണല്ല ഡിന്നറാണ്. പിന്നെ ഇന്ന് പുറത്ത് പോകാനുള്ളത് റൂയിമോളെയും കൊണ്ട് അവളുടെ പാസ്പോർട്ട് റിന്യൂവലിനായിട്ടുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ലൈവ് വോയിസാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കാം. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ വോയിസ് ഒഴിവാക്കിയില്ല, അവളുടെ ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു സംസാരങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ചോറിൻ്റെ കൂടെയുള്ള കൂട്ടാനുകൾ. നോമ്പ് നോറ്റിട്ട് നമുക്ക് വല്ലപ്പോഴും ചോറ് കഴിക്കുമ്പം അത് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. കുറേ കാലം നമുക്ക് ചോറ് കഴിക്കാതെ ഇരിക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു. ചോറ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ശരിയാണോ?
പോയി ചിരിക്കും, അത്ര ചിരിക്കണ്ട.
അങ്ങനെ പറയുന്നിട്ട് അവർക്ക് സങ്കടമാവേ. ചിരിച്ച് സുന്ദരി.
എത്ര നേരം ഇരിക്കുന്ന അവര് വരുവോ?
ചിരിക്ക് ചിരിച്ചേ ഇങ്ങോട്ടൊക്കെ.
നമ്മുടെ അത് വായിക്കണില്ല,
ആ, വാങ്ങിക്കുന്നു ഒരു ഫോട്ടോ.
വായിക്കണ്ട.
ആ, നീ ഇങ്ങോട്ട് നോക്ക്.
കഷ്ടപ്പെട്ട് ചിരിക്കുകയാണ് എൻ്റെ കുട്ടി. ആ, നമ്മളെവിടേക്കാ പോണേ?
പിന്നെ ബ്ലൂ കളർ ബ്ലൂ കളർ ലോലിപോപ്പ് വായിക്കണേ,
എന്തിനാ ഫോട്ടോ എടുക്കണേ?
വായിക്കണേ,
ഫോട്ടോ എന്തിനാ എടുക്കണേ?
വായിക്കണ്ടേ. അപ്പൊ പിന്നെ ബ്ലൂ കളർ ലോലിപോപ്പ്.
ആ, ആക്കാം ആക്കാം വാങ്ങിക്കാം.
മോൾ റെഡിയാണോ? തല വെച്ച് കഴിക്കാം. ഓക്കെ,
റെഡിയാ റൂഹി?
പല്ല് കാണിക്കണ്ട മോള്, നോർമലായിട്ട് ചിരിച്ചാൽ മതി. ഓക്കെ, നോർമലായിട്ട് ചിരിച്ചേ. ആ കണ്ട, കൊള്ളാമല്ലോ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നോക്കി. ഓക്കെ, ഇവിടെ നോക്കണേ, ടൈറ്റ് ആക്കണ്ട, നോർമൽ നോർമലായിട്ട് ചിരിച്ചാൽ മതി കേട്ടോ.
ശ്രീ ശ്രീനിവാസൻ മറ്റേ സിനിമയിൽ കാണിച്ച പോലെ ഇന്നെ നോക്ക് ഇന്നെ നോക്കുന്നു.
ആ, ഓക്കെ, പെട്ടെന്ന് പറയുന്നത്
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ
ഉമ്മാനല്ല,
ഈ ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
ഇവിടെ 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 ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം.
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ നേരെ ഇരിക്കും.
ആ, അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ.
അങ്ങനെയല്ല അങ്ങനെയല്ല,
ആ, പപ്പാക്കി കൊടുക്കാം, പപ്പാക്കി കൊടുക്കാം. ആ, അത് നല്ല കുട്ടിയാണ്. ഇനി നോക്കിയേ, നീ നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ ക്യാമറ കിട്ടാ,
ക്യാമറ നോക്കണേ. ആ ഓക്കെ, നേരെ ഇരിക്കാമേ. ആ ഓക്കെ, തല നേരെ വെച്ചു.
ക്യാമറയ്ക്ക് നോക്കിട്ടാ, അപ്പൊ ഫോട്ടോ ശരിയാവുള്ളൂ കേട്ടോ.
വാടിച്ചു വാടിച്ചേ.
വാ വാ,
ചുണ്ടുപൂട്ട്.
ആൻറ്റി നോക്കി,
ചുണ്ട് പൊട്ടിയോ? ആ ആ, അങ്ങനെ പൊട്ടണ്ട, ചെറുതായിട്ട് വിട്ടാ.
തല നേരെ വെച്ചു. മോളി ഇവിടെ നോക്കി.
ക്യാമറയ്ക്ക് നോക്കിട്ടാ, ക്യാമറയ്ക്ക് നോക്കി. അടിപൊളി, എല്ലാ ഫോട്ടോ ആയിരിക്കും കേട്ടോ.
ഇത് മതി മതിയാ?
ഇല്ല, ഒന്നും കൂടി വേണേ എടുക്കാം.
അത് മതിയല്ലേ?
മതിയാ, രസമുണ്ട്. ആ ചിരിയെല്ലാം ഭംഗിയുണ്ട്.
മതി,
ഇതിരിക്കട്ടെ
പോരെ?
അത് മതി.
അല്ലേ?
ആ ആ, വാ വാ.
വാ.
ഓ, വെരി ഗുഡ്.
നമ്മളെടുക്ക പോണേ?
അപ്പൊ ഇങ്ങോട്ടാണേ.
ഏ, നമ്മളാ ഞങ്ങളൊന്ന് അവിടെ പോയിട്ട് പത്ത്
ആ
ആ ആ ഓക്കെ.
മിനിറ്റ്
അപ്പൊ വീട്ടിക്കോണേ, വീട്ടിക്കോണേ.
വീട്ടിക്കാ?
ആ
വീട്ടിക്കല്ല, ആയിട്ടില്ല.
അവിടെ ഇങ്ങോട്ടാണേ.
നമ്മൾ സാധനം വാങ്ങിച്ചിട്ട് വരാം. നമ്മൾ ഫോട്ടോ വാങ്ങിക്കണ്ടേ?
ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും.
ബ്ലൂ കളർ, pink blue colour lollipop വായിക്കണേ.
ആ, പതിനഞ്ച് മിനിറ്റ്. ആ
ഓ അത് മതിയേ, വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട.
ആ, വേറെ.
ആ പറയണേ.
ആ ആ
உங்ககிட்ட ஓசிட்டு போல போவா.
എങ്ങനെ?
பப்பா, உங்ககிட்ட ஓசிட்டு போவா.
ആ, ഉറങ്ങിട്ടോ ഓഫീസിൽ പോകും.
പോകൂല.
റൂമിലെ ഫോട്ടോ കാണാ. നോക്കാം, പപ്പയുടെ അടുത്ത്. എന്തപ്പത്? ഓ, എന്ത് പാവക്കുട്ടി ഊയിമോള്, പാവക്കുട്ടി. നോക്കാം, ക്യൂട്ട്
Thank you എന്നാ എന്നാ എന്നോട് thank you പറയുന്നത്
ക്യൂട്ടാണ് ഊയി.
കിട്ടു കിട്ടു.
കിട്ടുവാണെന്നാ.
കിട്ടുവാ?
കിട്ടു.
അവിടെ ഇരിക്കേ. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് എന്താ വാങ്ങിച്ചു റൂയി?
ലോലിപോപ്പ്.
അവിടെ ഇരിക്കേ, ഇങ്ങനെ ലോലിപോപ്പ് കാണിക്കും, നോക്കട്ടെ. ആ ലോലിപോപ്പ് ഇത് ഈ കഴിക്കുവോ?
ഇല്ല.
ഏ?
വീട്ടിൽ കഴിക്കല്ലോ.
വീട്ടിൽ കഴിക്കുള്ളൂ. Okay, bye bye.
By.
ഇന്നത്തെ ദിവസം ഫുള്ള് ഭക്ഷണം തന്നെ ആയിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ നോമ്പ് നോറ്റിട്ട് നമുക്കിങ്ങനെ എന്തൊക്കെയോ കഴിക്കാൻ തോന്നൂലേ, അങ്ങനത്തെ ഒരു ഫീലാണ് ഇവിടെ മക്കൾക്ക്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ നോമ്പിന് ആകെ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ നമ്മൾ വീട്ടിലുണ്ടാക്കുക തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മക്കൾക്കിങ്ങനെ എന്തോ ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ തോന്നും, എന്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ബർഗർ പുറത്തുനിന്ന് കൊണ്ടുവരാമെന്നായിരുന്നു. പക്ഷേ ഇക്കാക്ക് അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെ ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, എന്താ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ബ്രസ്റ്റ് പീസ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അഞ്ച് ബർഗറാണ് കറക്റ്റാക്കി. പിന്നെ ഉമ്മയാണെങ്കിൽ ചിക്കൻ കഴിക്കില്ലല്ലോ, അപ്പോൾ ഉമ്മക്ക് മുട്ട വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ ഉണ്ട്. അവർക്കൊന്ന് എന്താ പറയുക, എന്തായാലും അവർക്ക് പുറത്തത്തെ ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ നമ്മൾ നമ്മളുടെ രീതിയിലൊരു എൻജോയ്മെൻ്റ് ആക്കി പുറത്ത് പോയി കഴിക്കാമെന്നും പറഞ്ഞു. ബീച്ചിൽ എവിടെയെങ്കിലും പോയിരുന്നിട്ട് കഴിക്കാം എന്നുള്ള രീതിയിൽ കേട്ടോ. ഒരു ഒരു നൈറ്റ് ഔട്ട്. എന്തായാലും നമുക്ക് ഈ തറാവി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോലും നടക്കില്ല, എവിടേക്കും പോലും നടക്കില്ല. അപ്പോൾ എന്താ എന്ന് വെച്ചാൽ ഇതേ നമ്മൾ തൊട്ടടുത്തുള്ള എവിടേക്കെങ്കിലും പുറത്ത് പോയി ഇരുന്ന് കഴിക്കുക എന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇതുപോലെ അഞ്ച് പീസാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസായിരുന്നു, അത് അഞ്ച് പീസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ട് സ്റ്റീമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. അതിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഒക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ട് ഞാനിതാ ഒരു പാർസൽ പാത്രത്തിൽ ആക്കി വെക്കുന്നുണ്ട്. എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ പുറത്ത് പോയി കഴിക്കാനാണ് വിചാരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ പണിയാണ്. ഞാനിങ്ങനെ പിന്നെ വിചാരിച്ചു നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കഴിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന്. പക്ഷെ പുറത്ത് പോയപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലേറ്റായിട്ടാണ്, രാത്രിയിലൊരു പത്തര പതിനൊന്ന് മണിക്കാണ് ഈ പോണത്. അത് ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ അവിടെ പുറത്ത് പോയി അവിടെ പോയി കഴിക്കുക, അവിടെ നിന്ന് തിരിച്ച് വരിക, അത്ര തന്നെ. പക്ഷെ എന്നാലും കുട്ടികൾക്കൊരു വൈബാണ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചിക്കൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് കുരുമുളക് പൊടി, സോയ സോസ്, മുളക് പൊടി, ഉപ്പ് ചേർക്കണ്ട, സോയ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, എല്ലാം കൂടി ചേർത്തിട്ട് കമ്പൈൻ ചെയ്യുക. എന്നിട്ട് നേരത്തെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രസ്റ്റ് പീസ് ഒന്ന് അടിച്ച് പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് അതൊന്ന് തിന്നാക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ കുക്ക് ചെയ്യാത്ത പോലെ തോന്നും. എന്നിട്ട് കോൺഫ്ലോർ ജസ്റ്റ് ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് അതിൽ തന്നെ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇത് ഫ്രൈ ഡീപ് ഫ്രൈ ആണെങ്കിൽ കോൺഫ്ലോറിൽ അങ്ങനെ ആക്കിയ പോലെ ആക്കിയ അപ്പം തന്നെ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യാം. പക്ഷേ നമ്മളിത് എയർ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നേരെ കോൺഫ്ലോർ മുക്കിങ്ങാണ്ട് നേരെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കോൺഫ്ലോറിൻ്റെ ആ ഒരു പൊടി ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വീണ്ടും നമ്മൾ ആ മാരിനേഷനിൽ ഒന്നും കൂടി കോട്ട് ചെയ്തെടുക്കണം, ഈ ചെയ്യുന്ന പോലെ കേട്ടോ. നമ്മളിത് എയർ ഫ്രൈ ആണ് ചെയ്യാൻ പോണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഗറാണ്, നല്ല ടേസ്റ്റിൽ നമുക്ക് സമാധാനത്തിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്ര പീസാണ് ചിക്കൻ്റെ ഫില്ല് എത്ര ഞാൻ എടുത്തതെന്ന് കണ്ടല്ലോ. അപ്പം ചെറിയൊരു പീസ് ചിക്കൻ്റെ ഫില്ലുകൊണ്ട് നമുക്ക് അഞ്ച് പേർക്ക് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഇത് വെച്ച് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് ഓയിൽ, ഞാൻ കോക്കനട്ട് ഓയിലാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൊണ്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. ഓയിൽ ഇല്ലാണ്ടേ നമുക്കിത് ആക്കിയെടുക്കാം, പക്ഷെ ഭയങ്കര ഡ്രൈ ആയ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് അതിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഒരു ബാച്ചിൽ മൂന്നെണ്ണം വെക്കാൻ പറ്റുന്നത്, എല്ലാം കൂടി കുത്തി നിറച്ച് വെക്കണ്ട. അപ്പം മൂന്നെണ്ണം ഒരുമിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ആദ്യം ഒരു എട്ട് മിനിറ്റ് വെച്ചു, പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് എട്ട് മിനിറ്റ്, അങ്ങനെ പതിനാറ് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഉമ്മാക്കുള്ള ബർഗർ റെഡിയാക്കുകയാണ്. ആദ്യം മുട്ട മിക്സ് മുട്ട മിക്സ് ചെയ്തിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി, പിന്നെ ബണ്ണ് കട്ട് ചെയ്തെടുത്ത്. ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്കും വ്യത്യസ്ത രീതിയിലാണ് ബർഗർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഉമ്മാക്കുള്ളത്, ഉമ്മാക്ക് ചിക്കൻ പറ്റില്ല, പിന്നെ മൈനീസ് പറ്റില്ല, അപ്പം ടൊമാറ്റോ കെച്ചപ്പും മുട്ടയും വെച്ചിട്ട് കേട്ടോ. പിന്നെ ചിക്കൻ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇക്കാക്ക് ബർഗറിൽ മുട്ട വേണം, പ്ലസ് മൈനീസ് മതി, ടൊമാറ്റോ കെച്ചപ്പ് വേണ്ട. അങ്ങനെ അപ്പം ഉമ്മാൻ്റെ റെഡിയായി. ഉമ്മാക്ക് ചീസും പറ്റില്ല, അപ്പോൾ ഇക്കാക്ക് ചീസ് ചീസ് വേണം, മൈനീസ് വേണം, ടൊമാറ്റോ കെച്ചപ്പ് വേണ്ട, മുട്ട വേണം. മക്കൾക്കാണെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പും മൈനീസും വേണം, മുട്ട വേണ്ട. നല്ല രസമാണ് ഇവരുടെ ഒരു കാട്ടിക്കൂട്ടൽ. പിന്നെ ചീസും വേണം മക്കൾക്ക്. എനിക്കാണെങ്കിൽ എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ബർഗർ ഇല്ലെങ്കിലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ മിക്ക വീടുകളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ, നമ്മൾ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും മതി, മക്കൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ഡിമാൻഡ്സ് ആയിരിക്കും, അത് ഇത് മറ്റേന്ന് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരുടെയും ബർഗർ വ്യത്യസ്തമാണ്. അപ്പം ഓരോരുത്തരുടെയും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിലുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്.
അത് സംഭവങ്ങളല്ല, നമ്മളെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് അടിപൊളി നല്ല ടേസ്റ്റാട്ടോ ആ ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട്. എണ്ണൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇക്കാൻ്റെ ഇതിൽ ചീസ് ഞാൻ മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുട്ടയും ചിക്കനും ഞാൻ മയണൈസ് വെച്ചിട്ടുണ്ട്. അതിൽ ടൊമാറ്റോ കെച്ചപ്പ് വേണ്ട അങ്ങനെ. അപ്പോൾ അതവിടെ സെറ്റായി. ഇത് ഇക്കാൻ്റെ സ്പെഷ്യൽ. ആദ്യം വലിയ ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു എനിക്ക് ഇത് ചെയ്യാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാത്രങ്ങളിങ്ങനെ സിങ്കിലിങ്ങനെ കിടക്കുന്ന കാണുമ്പോഴുണ്ടല്ലോ, അപ്പോൾ വല്ലാത്തൊരിതാണ്. അപ്പോൾ പിന്നെ റീനെ വിളിച്ചപ്പോൾ റീനും എന്താ പറയുക തിരക്കിട്ടിട്ട് ഓരോ പണിയിലാണ്. അപ്പം മാലി ഇല്ലാത്തതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടാണ് അതൊക്കെ കേട്ടോ. അപ്പം അലക്കിയത് തോരടാനൊക്കെ ഉണ്ടായിരുന്നു, ആ തോരടാനല്ല അയലിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ പാത്രങ്ങൾ കഴുകേണ്ടി വന്നു. പിന്നെ വിചാരിച്ചു വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, അർദ്ധരാത്രിയിലാണ് നമ്മളൊക്കെ ചെയ്യുന്ന ചെയ്യുന്നതും ഇങ്ങോട്ട് ഇനി പുറത്ത് പോയി കഴിക്കണം. തിരിച്ചു വന്നപ്പോഴേക്കും അത്യാവശ്യം ലേറ്റായി. അങ്ങനത്തൊക്കെ സെറ്റാക്കിയിട്ട് ഇതാ നമ്മൾ പോവാണ്, ബീച്ചിലോട്ടാണ് പോകുന്നത്. ഉണ്ടാക്കിയ സാധനങ്ങൾ ബീച്ചിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ കേട്ടോ അവിടെ. അത് കഴി അത് കഴിയോളം മീൻസ് ആ ഫുഡ് കഴിച്ച് കഴിയോളം ഇരുന്നിട്ടുള്ളൂ. അങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ കുട്ടികൾക്കൊരു പ്രത്യേക ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഇക്ക മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, റോസ് റൂഹിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ ഊതി കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ അവൾ ഊതി കളിച്ചു. പിന്നെ അതുപോലെ കൊതുക് നല്ലോണം ഉണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അത് അതുകൊണ്ട് കൊതുക് വരാണ്ടിരിക്കാനും നല്ലതാണ് ഇങ്ങനെ കത്തിച്ച് വെക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. പക്ഷേ കൊതുക് അത്യാവശ്യം നന്നായിട്ട് വേണ്ടവോളം കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പിന് വരെ ഞങ്ങൾക്കിങ്ങനെ പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്താ പറയുക, നമ്മൾ മാക്സിമം ഇടയ്ക്കൊക്കെ പുറത്ത് പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നോമ്പ് ഞങ്ങളധികം പുറത്ത് പോയിട്ടില്ല. എൻ്റെ വ്ളോഗിൻ്റെ ആവശ്യത്തിനായിട്ട് പകൽ പോകുന്നല്ലാണ്ട് മഗ്‌രിബ് മീൻസ് നോമ്പ് തുറന്നതിന് ശേഷം നമുക്ക് പുറത്ത് പോകാനുള്ള സമയം കിട്ടാറില്ല. കാരണം നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ മീൻസ് നമ്മൾ ആ സമയത്ത് നമ്മൾ വിചാരിക്കും എന്തിനാ വെറുതെ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ നീണ്ട് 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 ഇപ്രാവശ്യം അങ്ങനെ നമ്മൾ ഔട്ടിങ്ങിനായിട്ടോ അല്ലെങ്കിൽ പുറത്തങ്ങനെ പോയിട്ടില്ല നോമ്പിന്. ഒരു ഒരു പേടി പോലെ നേരം കൊണ്ട് നമ്മൾ വീട്ടിൽ ഇബാദത്ത് എടുത്ത് നടക്കുവാണെങ്കിൽ അത് ഒരു ഇതാണെന്നുള്ള വിചാരിച്ചിട്ട് അങ്ങനെ. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട് മനസ്സിന്. അത് എങ്ങനെ എനിക്ക് പറയണമെന്നറിയില്ല. അപ്പം പുറത്ത് പോയവരെ മോശം എന്നല്ല പറയുന്നത്. നമ്മൾ നോമ്പിന് മാക്സിമം നമ്മൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത് യൂട്ടിലൈസ് ചെയ്യുക. കഴിഞ്ഞ നോമ്പൊക്കെ ഒരുപാട് യൂട്ടിലൈസ് ചെയ്യാണ്ട് മിസ്സായി, അത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. അപ്പോൾ ഇത്തവണത്തെ നോമ്പ് മാഷാ അല്ലാ അൽഹംദുലില്ലാ അത്യാവശ്യം യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അതിൻ്റെ ഗുണം കിട്ടട്ടെ ഇൻഷാ അല്ലാ.
പിന്നെന്താ, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ലാമ്പ് ഊതി കിടത്താൻ കുറേ നേരമായി നടക്കുന്നുണ്ട്. റൂയിക്ക് പണ്ടൊന്നും ഈ ബീച്ചിൽ കളിക്കണതൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം വെള്ളം, ബീച്ച് അതൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മളിതാ നാട്ടിൽ സെറ്റിലാവാനും പോവാണ്. പണ്ടൊക്കെ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്. പക്ഷേ അവൾക്ക് പേടിയായിട്ട് നമ്മളെ ഇറങ്ങാൻ സമ്മതിക്കൂല, അവളും ഇറങ്ങൂലായിരുന്നു. പക്ഷെ ഇപ്പം ഇഷ്ടമാണ്, വെള്ളത്തിൽ കളിക്കണമൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ റോസും റൂഹി ഇപ്പം ഭയങ്കര കൂട്ടാട്ടോ. ഇടയ്ക്ക് ഭയങ്കര വഴക്കായിരിക്കും. പക്ഷേ റൂഹി ഇങ്ങനെ ഇടയ്ക്ക് റോസു കളിക്കുക റോസു കളിക്കുക പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ റോസ് ആയിരിക്കും ചില സമയത്ത് ഡിമാൻഡ് ഇടുക. പക്ഷെ എന്നാലും മാക്സിമം രണ്ടുപേരും നല്ല കൂട്ടാണ്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഉമ്മൽ ക്വീൻ ബീച്ചാട്ടോ. അപ്പോൾ ഇവിടെ സാധാരണ വീക്കെൻഡ്സിലൊക്കെ നല്ല തിരക്കായിരിക്കും. നമ്മൾ കുറച്ചങ്ങോട്ട് ദൂരം മാറിയാണ് ഇരിക്കുന്നത്. കൂടാണ്ട് നോമ്പായതുകൊണ്ടായിരിക്കാം അധികം തിരക്കില്ല. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള ദിവസങ്ങളിൽ തിരക്കില്ല. അതായത് നോമ്പില്ലാത്ത ദിവസം വീക്കെൻഡ്സിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതാ നമ്മൾ തിരിച്ച് പോവാണ്.
ഊതിക്കോ. ഉം, ഊത്.
ഇനി ഒന്നും കൂടി.
ഇനിയില്ല, ഇനിയില്ല, കഴിഞ്ഞ് കഴിഞ്ഞ്. ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്.
എനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ വീട്ടിൽ പോകും.